ഈ അതായത് ഈ നമ്മള് എന്നെ പെട്ടെന്ന് പഠിപ്പിച്ചു അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളാണല്ലോ ഇപ്പൊ സംഭവിച്ചത് ഞാൻ ചോദിക്കട്ടെ എന്നെ പെട്ടെന്ന് പഠിപ്പിച്ചു എന്നല്ല നമ്മളൊരു മ്യൂച്വൽ എന്നാലും ചേച്ചിയാണല്ലോ ഇതാ ഇങ്ങനെ പറഞ്ഞത് അപ്പൊ ഒരു അധ്യാപിക എന്ന രീതിയിൽ എങ്ങനെയാണ് ചേച്ചിയുടെ നോർമൽ പേഴ്സണാലിറ്റിയും അധ്യാപിക ആവുമ്പം അതൊരു വേറെ പോലെ ആവും അങ്ങനെയുണ്ട് എന്റെ മകള് തന്നെ എപ്പോഴും പറയും അമ്മ അമ്മയായിട്ടിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ടീച്ചറായ അമ്മയുടെ ടോണും കണ്ണും ഒക്കെ ആകെ മാറുന്ന ഐ തിങ്ക് അത് എല്ലാ ഗുരുക്കന്മാർക്കും സംഭവിക്കുന്നു നമ്മൾ ഈ സ്വാസിക അമ്മയെ കണ്ടു അമ്മ വിചാരിക്കും അയ്യോ എന്ത് നല്ല ടീച്ചർ എത്ര സോഫ്റ്റ് ആയിട്ടാണ് പക്ഷെ ക്ലാസ്സിലോട്ട് കഴിയുമ്പോ ആക്ച്വലി ഡയലോഗൊന്നുമില്ല നമ്മളെ കണ്ണ് മാത്രമേ മാത്രമേയുള്ളൂ നമ്മൾ ഈശ്വര അവിടെ തക്കായി നിന്ന് പോകും സോ ഐ തിങ്ക് എല്ലാ ഗുരുക്കന്മാർക്കും അങ്ങനെയുണ്ട് പിന്നെ ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ കുട്ടിക്കാലം മുതൽ എൻ്റെ സീനിയർ ചേച്ചിമാർക്ക് ക്ലാസ് എടുക്കാന്നൊന്നും എന്നൊന്നും അതൊരു ഗമയ്ക്ക് ഭാഗമായിട്ട് അമ്മയുടെ പീഠത്തിലിരുന്ന് ക്ലാസ് എടുക്കുമായിരുന്നു അപ്പൊ ഒരു ഗുണം കിട്ടിയത് ഇങ്ങനെ ഞാൻ അമ്മയുടെ ക്ലാസ്സിൽ പോകാൻ ഭയങ്കര മടിയും പേടിയും ഉള്ള ആള് അപ്പൊ എന്ത് പറ്റും എന്ന് വെച്ചാ ഇങ്ങനെ എന്നെ എന്നെ ചീത്തയൊക്കെ കൂടുതൽ പറയുന്നുള്ള ഒരു തോന്നൽ എനിക്ക് എപ്പോഴും ഉണ്ട് അപ്പൊ ഞാൻ എല്ലാ ഐറ്റവും പഠിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒളിഞ്ഞു ഒളിഞ്ഞെന്ന് അവരെ കറക്റ്റ് ചേച്ചിമാരെ കറക്റ്റ് ചെയ്യുന്നു അതൊക്കെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് അപ്പം എനിക്കറിയാം ചേച്ചിമാർ കളിക്കുമ്പോൾ ഇത് തെറ്റാണ് നേരത്തെ അമ്മ തിരുത്തിയതാണ് അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് അമ്മ പറയുന്ന മാതിരി അപ്പൊ ആ ഒരു അനുഭവം പിന്നീട് ഞാൻ ക്ലാസ് തുടങ്ങിയപ്പോഴും എനിക്കത് ഭയങ്കര കാരണം ഓരോ കുട്ടിക്കും ആ കുട്ടിയുടെ യുണീക്നെസ് എന്താന്ന് മനസ്സിലാക്കി ഇപ്പൊ അമ്മ തന്നെ ക്ലാസ് എടുക്കുന്നേ വരുന്ന എല്ലാരെയും കുട്ടികളെ സ്റ്റുഡൻസ് ആക്കുക അല്ല ശരിക്കും പഠിപ്പിച്ചാൽ പഠിക്കും എന്നുള്ളവരെയാണ് നമ്മൾ ബിക്കോസ് ഇതൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയുമാണ് ഇത് ഒരു മെന്റൽ ആക്ടിവിറ്റിയാണ് ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇമോഷണലി എല്ലാം കണക്റ്റഡ് ആണ് ഡാൻസ് പ്രത്യേകിച്ച് പറയുമ്പോൾ അപ്പം മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ ഡാൻസ് ഫോംസ് അറിയാത്ത സ്ഥലത്ത് പ്രത്യേകിച്ച് ഞാനാണ് ആദ്യം മോഹിനിയാട്ടം അവിടെ കളിക്കുന്നത് ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ ഭരതനാട്യം ജതുസ്വരം വെള്ളക്കളർ ഇട്ട് കളിച്ചാൽ മോഹിനിയാട്ടം അങ്ങനെയായിരുന്നു അപ്പൊ എന്നോട് ഒരാൾ പണ്ട് ചോദിച്ചിട്ട് എന്താ നിങ്ങൾ ഇങ്ങനെ മോഹിനിയാട്ടം കളിക്കും അപ്പൊ ഞാൻ ആകെ ടെൻഷനായി ഞാൻ ചോദിച്ചാൽ ഞാൻ കളിക്കുന്ന മോഹിനിയാട്ടം അല്ല അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തു എന്നൊക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ ഭരനാട്യം സ്റ്റൈലിൽ കണ്ടിട്ടാണ് അവർക്ക് മോഹിനിയാട്ടം എന്ന് പറയുന്നത് അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ അവിടെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ക്ലാസ് മതി അത് എന്നെ ടീച്ചർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം അങ്ങനെ അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് എന്റെ സിസ്റ്റമിലേക്ക് വരാൻ ഒരുപാട് സമയമാണ് പാരന്റ്സിന് മനസ്സിലാവുന്നില്ല അവര് പഠിക്കുന്നത് ഫോർ എ സേക്ക് ഓഫ് പഠിക്കില്ല ാണ് അതെ അപ്പൊ ഞാൻ എന്നിട്ട് ജനുവൻലി ഇഷ്ടമുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുക അങ്ങനെ ആയിരുന്നു എന്റെ ഒരു ബിസിനസ് പരമായിട്ടുള്ള ഒരു ക്ലാസ് അല്ല എനിക്ക് എന്റെ ഞാൻ പഠിച്ചത് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരമാവണം എന്നുള്ള ഒരു ചിന്തയോട് കൂടി അപ്പൊ അധ്യാപക എന്ന് പറയുമ്പോൾ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആണ് ഈവ്രിതിങ് ഒരു കുട്ടിയുടെ സ്റ്റേജിലേക്ക് വരുന്നത് മുതൽ ആ കുട്ടി കളിക്കുന്ന ഐറ്റംസും മറ്റൊരാൾ ഡിസിപ്ലിനും ഗുരുക്കന്മാരോട് കാണിക്കുന്നത് ഇതെല്ലാം അതിന്റെ പാർട്ടായിട്ട് അപ്പൊ അത് ശരിക്കും എപ്പോഴോ എന്റെ ഹസ്ബൻഡ് എന്നെ ഒരു തവണ പറഞ്ഞു എനിക്ക് മോളുന്റെ ക്ലാസ്സിൽ ഏറ്റവും വലിയ ഞാൻ മോനൂന്നും എന്നെ മോളൂന്നും ആണ് വിളിക്കുന്നത് അപ്പൊ എന്നോട് പറഞ്ഞു മോളിന്റെ ക്ലാസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം വെച്ചാൽ ഡാൻസ് മാത്രമല്ല ഡാൻസിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാം പഠിപ്പിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് അപ്പൊ അതൊരു എവിടെയോ എനിക്കൊരു സന്തോഷവും ഈ പറഞ്ഞ മാതിരി നമ്മളെ കൊണ്ടാവുന്ന ഈ സിനിമ അഭിനയവും ഡാൻസും പാട്ടും ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ടല്ലോ ഇപ്പൊ നമ്മൾ അതായത് പവിത്രം അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ട് വലിയൊരു ഗ്യാപ്പിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ച് വീണ്ടും മലയാള സിനിമയിലെ നല്ല നല്ല ക്യാരക്ടറായിട്ട് വന്നു അതിൽ എപ്പോഴും എല്ലാരും ഓർത്തിരിക്കുന്ന ആക്ഷൻ ഹീറോ ദിജൂല് ആ സിനിമയിലേക്ക് എങ്ങനെയാണ് ഒരു അവസരം വന്നത് ഒരു കാര്യം ഞാൻ ആദ്യം പറയാം ഇപ്പം ഞാൻ സിനിമ മാത്രം അഭിനയിച്ചിരുന്ന ആളല്ല അന്നും ഇന്നത്തെ അപ്പൊ എന്ത് പറ്റുന്ന പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഡാൻസ് ഉണ്ടാവും അടുത്ത ദിവസം പാട്ടുണ്ടാവും അല്ലെങ്കിൽ ദൂരദർശനിലെ ഒരു പ്രോഗ്രാം ഉണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഈ മിക്സ് മാച്ച് ചെയ്യുമ്പോൾ സിനിമയിൽ മാത്രമുള്ള ഒരു കോൺസെൻട്രേഷൻ അന്നുമില്ല ഇന്നും ഇല്ല പക്ഷെ ഒഫ്കോഴ്സ് പ്രേക്ഷകർക്ക് തോന്നും കാരണം എന്ന് വെച്ചാൽ സിനിമ എന്ന മാധ്യമം മാത്രം നോക്കുമ്പോൾ ആ ബ്രേക്ക് ഇസ് ഓൾവേസ് ദ സിനിമയിലേക്ക് ഇതേമാതിരി ഒരു ഒരു ഈ പറഞ്ഞ മാതിരി ഒരു ഗ്യാപ്പിന് ശേഷം ഒരു വൺ ഫൈൻ മോർണിംഗ് ഇദ്ദേഹം വിളിച്ചു എബ്രിഡ് ഷൈൻ വിളിച്ചു ഷൈൻ എന്ന് പറഞ്ഞപ്പം എനിക്കിത് ആരാ കാരണം എല്ലാം പുതിയ ആൾക്കാരെ ആരെയും അങ്ങനെ വലിയൊരു കോൺടാക്ട് ഇല്ല ഞാൻ പറയൂ പറയൂ എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ എന്റെ ഒരു മൂവിക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചത് ഇങ്ങനെ ഒരു റോളുണ്ട് അപ്പം എനിക്ക് ഡൗട്ടാ എന്നെ തന്നെയാണോ വിളിച്ചതെന്ന് എനിക്കൊരു എന്താ വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു ഒരു മാസം ഞാൻ ഈ നമ്പറിന് വേണ്ടി തേടി നടന്നു എന്നിട്ടാണ് ഞാൻ ചോദിച്ചിട്ട് നമ്പർ കിട്ടിയെന്നൊക്കെ പറഞ്ഞു ഞാൻ ചോദിച്ചു ശരിക്കും ഞാൻ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചത് പറഞ്ഞു ഇല്ല കുറച്ച് സീൻസേ ഉള്ളൂ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് ഈ മുഖം എപ്പോഴും ഞാൻ സ്ക്രീനിൽ കാണണം എന്നാഗ്രഹിച്ചത് അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെയുള്ളൊരു ഡയറക്ടറിൻ്റെ അടുത്താണ് ഞാൻ അഭിനയിക്കണ അതെനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ട് തോന്നി പിന്നെ നിവിനെ കണ്ടു നിവിനും പറഞ്ഞു ചേച്ചി ചെറിയ ക്യാരക്ടറാണ് പക്ഷേ യു ഷുഡ് ഡു ഇറ്റ് എനിക്ക് തോന്നി അതൊരു എനിക്ക് ഭയങ്കര ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു മോളെ ഇപ്പോഴും ഉണ്ട് ഈ ഒന്ന് രണ്ട് സീൻസ് ചെയ്യണോ ചെയ്യണ്ട അന്ന് നമ്മൾ ചെയ്തെല്ലാം ഹീറോയിൻ ഓറിയന്റഡ് ലെങ്ത്തിന്റെ അല്ല ഞാൻ പറയുന്നത് ഒന്നോ രണ്ടോ സീൻ ചെയ്താൽ മതിയോ എന്നൊക്കെ ഒരു തോന്നല് ഇപ്പൊ പിന്നെ അങ്ങനെ അല്ലാന്ന് ഞാൻ മനസ്സിലാക്കി വരുന്നു ഇപ്പൊ സിനിമയിൽ ഒന്നോ രണ്ടോ സീൻസ് മതി ഒരാളുടെ നെഞ്ചിലേക്ക് ഇറങ്ങാന്ന് ഞാൻ മനസ്സിലാക്കുന്നു അപ്പൊ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഡൌട്ടായിരുന്നു ഷുഡ് ഐ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ട് ശരിക്കും നിവിനും ഷൈനും കൂടെ തന്നെയാണ് നിർബന്ധിച്ചിട്ട് ചെയ്തത് അപ്പം ചെയ്തപ്പോ എനിക്കും തോന്നി അതിന് മുൻപ് ഞാൻ കുറെ ഓഫേഴ്സ് വേണ്ടാന്ന് വെച്ചതും മോശമായി പോയിന്ന് എനിക്ക് തന്നെ തോന്നി കാരണം ആ ഇതൊരു തോന്നലായിരുന്നു കാരണം നമ്മൾ ഇത്രേം ഒരു സീൻ സ്പേസ് കുറഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു